പഴയ കാലത്തിലേറെ ഇസ്സത്തോടെയും അഭിമാനത്തോടെയും ജീവിച്ച് കാണിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നല്ലോണം പഠിക്കണം. പഠിക്കണോര് നല്ലോണം പഠിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാവരും പഠിക്കണം എന്നത് നിർബന്ധമുള്ളൊരു കാര്യമല്ല. ഇപ്പോ ഒരാൾ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലേ പോയിട്ടുള്ളൂ എന്ന് വിചാരിച്ചോളി, മദ്രസയിലും മൂന്നാം ക്ലാസ്സിലേ പോയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. ഓനോട് ഒരാൾ വന്നിട്ട് എടാ അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ കൈക്കോട്ടും തായി ഇങ്ങോട്ട് തല മാറിയിട്ട് അടുത്തേക്കിണ് വാനക്കിയ തെളിവ് ഞാൻ പറഞ്ഞുതരാന്ന് പറയും. ഒരു കുഴപ്പമില്ല. എന്താ അവന് കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല. പഠിക്കുകയാണെങ്കിൽ രണ്ടും പഠിക്കണം. പഠിച്ചില്ലാച്ചിട്ടൊന്നും വരില്ല. പഠിക്കുകയാണെങ്കിൽ രണ്ടും പഠിക്കണം, രണ്ടും ഒരേമാതിരി പഠിക്കണം. ഞമ്മക്ക് സംഭവിച്ചൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാല് ഏഴാം ക്ലാസ് കഴിയുമ്പോൾ പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സായിക്കാരം. അപ്പോത്തിന് സമസ്ത രണ്ട് സർട്ടിഫിക്കറ്റ് തരും. ഒന്ന് അഞ്ചത്തവും തരും, ഒന്ന് ഏഴത്തെ തരും. അതാണെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഉസ്താദുമാര് ഫ്രെയിം ചെയ്തിട്ടാ തരിക. അതിന് ഒരു പണിയില്ല, കൊണ്ടുപോയാണ് തൂക്കുക. പെണ്ണിനെ പുതിയാപ്പിളാര് കാണാൻ വരുമ്പോൾ അത്യാവശ്യം ഡേറ്റ് ഓഫ് ബർത്ത് കാണാൻ രണ്ട് സർട്ടിഫിക്കറ്റ് ധാരാളം. ഇസ്ലാമിക പഠനം കഴിഞ്ഞു, ദീന് കഴിഞ്ഞു, ദീൻ പഠനം കഴിഞ്ഞു, കുഴപ്പമില്ല, സ്കൂൾ അത്രേ ഉള്ളൂ വെച്ചാൽ ഒന്നും സംഭവിക്കൂല. അതേസമയത്ത് ഭൗതിക പഠനം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ദീനും പഠിക്കണം. അല്ലെങ്കിൽ കുറച്ചാണ് പോയാൽ പിടുത്തം കിട്ടൂല. ഇസ്ലാം ദീനിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. ഇസ്ലാം ദീനിന്റെ പ്രത്യേകത ഒരു മനുഷ്യന്റെ വിവരത്തിന്റെ പരിധിക്കനുസരിച്ചാണ് ഇസ്ലാം സംസാരിക്കുക. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യന് അറിയാത്തത് പഠിപ്പിക്കുക എന്നതാണ് ഖുർആനിന്റെ ദൗത്യം. മനുഷ്യനെ അറിയാത്തത് ഇങ്ങനെ പഠിപ്പിക്കും. അപ്പൊ എവിടെയാണോ ഒരാളുടെ അറിവ് നിൽക്കുന്നത് അതിന്റെ മേലെ ഖുർആൻ സംസാരിക്കും. ഒരാളുടെ അറിവ് എവിടെയാണോ നിൽക്കണേ വെച്ചാൽ അതിന്റെ മേലെ നിൽക്കുക. അതുകൊണ്ട് എത്ര അറിഞ്ഞാലും അതിന്റെ മേലെ ഖുർആൻ ഉണ്ടായിരിക്കും. പഠിക്കാൻ തയ്യാറാവണം, അറിയണേനനുസരിച്ച് പഠിക്കണം. അപ്പൊ എന്നാൾ ഞാൻ പല സ്ഥലത്തും പറഞ്ഞത്, എന്നാളിനോടൊരാൾ ചോദിച്ചു, ഈ കൊറോണയ്ക്കായ സമയത്ത് ഈ കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാല് കിഡ്നി ഫെയിലിയർ ആകുമെന്നാണല്ലോ ആധുനിക പഠനത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തേ കരിഞ്ചീരകം തോനെ തിന്നാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുന്നാണ് ആധുനിക പഠനം, ഏറ്റവും പുതിയ പഠനം വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരിഞ്ചീരകം തിന്നാൻ പറയും ചെയ്തു. അപ്പൊ രണ്ടും കൂടി തമ്മിൽ എതിരായില്ലേ എന്നാണ് ചോദ്യം.
ഈ കരിഞ്ചീരകം കൂടുതൽ കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുമെന്ന വിവരമുള്ള ആൾ കരിഞ്ചീരകത്തെക്കുറിച്ച് പറഞ്ഞ ഹദീസുകളൊക്കെ ഒന്നുകൂടിയും പഠിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹയിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ആളാണ്, അത് തെറ്റൂല. പിന്നെ എന്തേ ഉണ്ടാവുള്ളൂ? നമ്മൾ പഠിച്ചെത്തിയില്ല എന്നല്ലേ ഉള്ളൂ. ഈ ഹദീസ് ഒന്നുകൂടിയും പഠിക്കണം. എന്താ ഹദീസ്? ഹബ്ബത്തു സൗദാഇ ശിഫാഉം മിൻ കുല്ലി ദാ. ഹബ്ബത്തു സൗദാഇ കരിഞ്ചീരകം, ശിഫാഉൻ ശമനമാകുന്നു, മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തിനും ശമനമാകുന്നു എന്നാണ് ഹദീസ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. കരിഞ്ചീരകം, ഹബ്ബത്തു സൗദ എന്ന് പറഞ്ഞാൽ കറുത്ത വിത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് നമ്മൾ എന്തർത്ഥം വെച്ചതാണ്? കരിഞ്ചീരകം എന്നർത്ഥം വെച്ചതാണ്. ഇനി അത് അങ്ങനെ തന്നെ വെക്കുക. ഷിഫാഉൻ ശമനമാകുന്നു, മരുന്നാകുന്നു, വൈദ്യമാകുന്നു, ചികിത്സയാകുന്നു. മിൻ കുല്ലി ദാഇൻ എല്ലാ രോഗത്തെ തൊട്ടും കരിഞ്ചീരകം ശമനമാണ് എന്നുള്ള ഹദീസിലെ തിന്നാൻ പറഞ്ഞ വാക്ക് ഏതാണ്? ഒന്ന് കാണിച്ചു തന്നാ നിങ്ങൾ. ഉംറക്ക് പോയവരേക്കാരല്ല എല്ലാവരും, വിസിറ്റിങ്ങിന് പോയവരുണ്ടാവുമല്ലോ, കുറച്ചാലും യു എയിലും സൗദിയിലും കുവൈത്തിലും ജോലി ചെയ്തവരുണ്ടാവുമല്ലോ. ഈ ഹദീസിൽ തിന്നാനുള്ള വാക്കുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചേരി. പരമാവധി ഷിഫ ആണ് എന്ന് പറഞ്ഞതിന് മരുന്നാണെന്ന് കിട്ടും. മരുന്നാണെങ്കിൽ തിന്നാനുള്ളതാ. ഞങ്ങളുടെ നാട്ടിൽ ഓയിൽമെന്റ് തിന്നലില്ല. മരുന്നൊക്കെ തിന്നാനുള്ളതാ, തിന്നാന്നായി പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ആർക്കേ കിട്ടുള്ളൂ? ഈ കരിഞ്ചീരകം എന്ന വിഷയത്തെക്കുറിച്ച് പഠിച്ച ആൾക്കേ ഈ ഹദീസ് എന്നത് മനസ്സിലാവുള്ളൂ. ഇനി ഒരാൾ കുറച്ചും കൂടിയും പഠിച്ചാലോ ഹദീസ് അതിൻ്റെ മേലെ നിൽക്കും. അങ്ങനെ ഞാനിപ്പോ കുറെ പ്രസംഗ രണ്ട് മൂന്ന് സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ വാട്സപ്പിൽ ഒരാൾ ചോദിച്ചു, എല്ലാ ദണ്ണത്തിനും കരിഞ്ചീരകം പറ്റുമോ എന്ന് ചോദിച്ചു. ചിലതിന് പറ്റാത്തതും ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്താ ഉത്തരം? ആ ഹദീസ് തന്നെ ഉണ്ട്. ഷിഫാഉം മിൻ കുല്ലി ദാഇൻ എന്നാണ്. കുല്ല് ദാഇന് ശിഫയാണെന്നാണ് പറഞ്ഞത്. ദാഇന് എന്നല്ല, രോഗത്തിന് നല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെയോ കുല്ല് ദാഇന് ശിഫയാണ് എന്നാ പറഞ്ഞത്. കുല്ല് ദാ എന്ന് പറഞ്ഞ ദണ്ണം എന്താണെന്ന് പഠിക്കണം, എന്നാലേ ഏതിനാ ശിഫാന്ന് കിട്ടുള്ളൂ. ഞാൻ നിങ്ങളെ വൈദ്യം പഠിപ്പിക്കാൻ വേണ്ടി പറയല്ല, അതൊട്ട് ഇവിടെ നടക്കൂല. ഇവിടെ നടക്കണത് എന്താണെന്ന് നിങ്ങൾ ഭൗതികം എത്രയാണോ പഠിച്ചത് അതിൻ്റെ മേലെ ദീൻ പഠിച്ചെങ്കിൽ മാത്രമാണ് പിടിച്ചിക്കാൻ പറ്റുക. അല്ലെങ്കിൽ കുറച്ചാണ് ചെന്നാൽ പിടുത്തം കിട്ടാതാവും. എന്താ ഇപ്പൊ ഈ സിറാത്ത് പാലം? മുടിയേക്കാൾ നേർമയായത്, വാളിനേക്കാൾ മൂർച്ചയുള്ളത്, കറുപ്പ് ശക്തമായത്, ഏഴ് കയറ്റുള്ളത്, ഏഴ് ഇറക്കുള്ളത്, നരകത്തിൻ്റെ മേലെ എഴുപതിനായിരം പ്രകാശവർഷം ദൂരേക്ക് വലിച്ചു കെട്ടിയത്, ഇതൊക്കെയാണ് ഇപ്പൊ സിറാത്ത് പാലം. മനസ്സിലായോ? അത് മനസ്സിലാവൂല ആ സാധനം.
ഒന്ന് മുടിയേക്കാൾ നേർമയായതായിരിക്കണം. അയിമക്കൂടെ കോടിക്കണക്കിന് മനുഷ്യന്മാർ നടക്കുമാണല്ലോ. ഇത് മനസ്സിലാകണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബിയെ മനസ്സിലാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലായ ആൾക്ക് മാത്രമേ സിറാത്ത് പാലം മനസ്സിലാവുള്ളൂ, ജന്നത്ത് മനസ്സിലാവുള്ളൂ, നാറ് മനസ്സിലാകുള്ളൂ, ഹിസാബ് മനസ്സിലാകുള്ളൂ, ഹൗള് മനസ്സിലാകുള്ളൂ, മഹ്ശറ മനസ്സിലാകുള്ളൂ. ഇതൊക്കെ മനസ്സിലാണെങ്കിൽ ആദ്യം എന്ത് മനസ്സിലാവണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാവണം. ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാന്റെ അടിസ്ഥാനം നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എപ്പോഴും പഠിക്കണം. മുഹമ്മദ് നബിയെ മനസ്സിലായാൽ മാത്രമാണ് ഈമാനിന്റെ ഓരോ അടിസ്ഥാനങ്ങളും മനസ്സിലാകുക. സിറാത്ത് പാലം നമുക്ക് എങ്ങനെ ആലോചിച്ചാലും മനസ്സിലാവൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലായതിനാൽ നമുക്ക് സിറാത്ത് പാലം മനസ്സിലായി, നമുക്ക് സ്വർഗം മനസ്സിലായി, നരകവും മനസ്സിലായി. അതാണ്ട് പോയാൽ അതിൻ്റെ ഒപ്പം ബാക്കിയുള്ളതുകൊണ്ട് പോകും. അതുകൊണ്ട് കുട്ടികൾക്ക് മുഹമ്മദ് നബിയെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ മാത്രമാണ് അവർ ഈമാനിൽ ഉറച്ചു നിൽക്കുക. ലോകത്ത് എത്ര പഠിച്ചാലും കഴിയാത്ത വിഷയം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി ഏത് വിഷയമാണെങ്കിലും പഠിച്ചാൽ തീരും, ഏത് വിഷയം പഠിച്ചാൽ തീരും. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിച്ചെത്തുന്നതിൻ്റെ മേലെയായിരിക്കും. നമ്മൾ എവിടെയാണോ പഠിച്ചെത്തുന്നത് അതിൻ്റെ മേലെ. പത്ത് കൊല്ലം, പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കി നിന്ന ഒരു സഹാബിയുണ്ട്, സയ്യിദ്നാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം നബി തങ്ങൾ അനസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, എന്താ അനസേ ഇതിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണതെന്ന് ചോദിച്ചു. എന്താ മുഖത്തേക്ക് ഇങ്ങനെ നോക്കണതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, നിങ്ങളുടെ ഭംഗി ആസ്വദിച്ചാൽ തീരുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാനതൊന്ന് പരമാവധി ആസ്വദിക്കട്ടെ എന്ന് കരുതി നോക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ലോകത്തെ എല്ലാ ഭംഗിയും ആസ്വദിക്കുമ്പോൾ കുറയും. ഇപ്പം നിങ്ങളുടെ മുഖത്തേക്ക് കുറേ നേരം നോക്കിയാൽ മനസ്സിലാവും പല്ലൊന്ന് ചെരിഞ്ഞിട്ടാണ് എന്ന്. നോക്കുന്നതിനനുസരിച്ച് ഭംഗി കുറയും. എന്നാൽ മുഹമ്മദ് നബിയെ നോക്കുന്നതിനനുസരിച്ച് ഭംഗി കൂടും. അതാണ് പ്രത്യേകത. അതാണ് പത്ത് കൊല്ലം നോക്കി നിന്ന ആള് പത്താമത്തെ കൊല്ലം നോക്കി നിന്നപ്പോ ചോദിച്ചു, എന്താ പറ്റി ഇങ്ങനെ നോക്കണേ എന്ന്. അതിൽ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഭംഗി ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പരമാവധി ആസ്വദിക്കട്ടെ എന്ന് കരുതി നോക്കുകയാണ്. കാരണം ഓരോ ദിവസവും നബി തങ്ങളെ കാണുമ്പോൾ ഓരോ പ്രത്യേകതകളെങ്കിലും കൂടിയിട്ടുണ്ടാവും. പിറ്റേ ദിവസം കാണുമ്പോൾ പിന്നെയും കൂടും. നമ്മൾ ഏതൊരു മനുഷ്യനായിട്ട് കമ്പനി കൂടിക്കോളി, ഒരു ദിവസം കാണുമ്പോഴുള്ള അത്ര ചൊറുക്ക് പിറ്റേ ദിവസം ഉണ്ടാവില്ല. ഒരു പെണ്ണെട്ടി കൊടുന്നു പതിനെട്ട് വയസ്സായ ഒരു കുട്ടിനെ.
ഇരുപത് വയസ്സിൽ അത്ര തന്നെ ചൊറുക്കുണ്ടാവില്ല, മുപ്പതിൽ അത്ര തന്നെ ഉണ്ടാവില്ല, നാൽപ്പതിൽ പിന്നെയും കുറയും, അയിമ്പതിൽ പിന്നെയും കുറയും, അറുപതിൽ തീരെ എടുക്കാണ്ടാവില്ല. ആസ്വദിക്കുന്നതിനനുസരിച്ച് കുറയും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തിമൂന്നാമത്തെ വയസ്സിലും കവിളിൽ ചുളിവ് വീണിട്ടുണ്ടായിരുന്നില്ല. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും കവിളിൽ ഒരു ചുളി വീണിട്ടുണ്ടായിരുന്നില്ല മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. അത് നബി തങ്ങൾക്ക് മാത്രമല്ല, സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നൂറ്റി അൻപത് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു തലയിലെ ഒറ്റ മുടി നരച്ചിട്ടില്ല. മുഹമ്മദ് നബി തലയിൽ കൈവച്ചതാ കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ്റി അൻപത് വയസ്സ് വരെ ആര് ജീവിച്ചിട്ടുണ്ട്? അനസ് റളിയല്ലാഹു അൻഹു ജീവിച്ചു. ഇരുന്നൂറ് വയസ്സ് വരെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ജീവിച്ചു. നൂറ്റി അൻപതാമത്തെ വയസ്സിലും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ തലയിലെ ഒരു മുടി നരച്ചിട്ടില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോ എളാപ്പ കൊടുന്ന് നബിന്റെ അടുത്താക്കിയപ്പോ തലമ്മ അങ്ങനെ കയ്യച്ചിങ്ങാണ്ട് അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ ഔലാദിഹി എന്ന് ദുആ ചെയ്തതാണ്. തലയത്തെ ഒറ്റ മുടി നരച്ചിട്ടില്ല. പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമേ ദുന്യാവിലുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഈമാന്റെ അടിസ്ഥാനമാണ്. അതങ്ങോട്ട് പഠിഞ്ഞെങ്കിലേ ദീനിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വേറെ കുറേ അങ്ങോട്ട് പഠിച്ചാൽ എന്താ ഇപ്പൊ ഇതൊക്കെ കൂടി ഒന്ന് കുറേ പോയാൽ ഐഡിയ കിട്ടൂല. ഇതൊക്കെ ആരോ വെറുതെ ഉണ്ടാക്കി തീർത്താണെന്ന് തോന്നും. ഈമാൻ പഠിക്കുക പറഞ്ഞാല് മുഹമ്മദ് നബിയെ പഠിക്കലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെറുപ്പം മുതൽ കുട്ടികളാണ് പഠിപ്പിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് എന്ന് ചെറുപ്പം മുതൽ പഠിപ്പിക്കണം. അത് പഠിഞ്ഞോനാണ് ഈമാനിൽ നിൽക്കുക. അത് ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. അത് മനസ്സിലായാലേ ഹൗദുൽ കൗസർ എന്താന്ന് മനസ്സിലാവുള്ളൂ. അത് മനസ്സിലായാലേ ഹിസാബ് എന്താണെന്ന് മനസ്സിലാകുള്ളൂ. അത് മനസ്സിലായാലേ ഷഫാഅത്ത് എന്താണെന്ന് മനസ്സിലാകുള്ളൂ. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനുമുണ്ടായ പ്രത്യേകത അത് മനസ്സിലായി എന്നതാണ്. അവർക്കുള്ള പ്രത്യേകത അത് മനസ്സിലായി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളും അത് മനസ്സിലാക്കണം, എന്നാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നബി തങ്ങളെക്കുറിച്ചുള്ള വയലുകൾ കേൾക്കണം, നബി തങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ കേൾക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കണം. ഇതിനൊന്നും ഒഴിവില്ല. നമ്മൾ നമ്മൾ വലിയ വലിയ പഠനത്തിലാണ്. പഴയ കാലത്തൊക്കെ ദർസിൽ നാട്ടുരുട്ടികൾ വരും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. നാട്ടുരുട്ടികൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ആകെയുള്ള സമയം ഒരു മണിക്കൂറും പത്ത് മിനിറ്റുമാണ്. മഗ്‌രിബ് വാങ്ങിക്കൊടുത്ത് ഇശേൻ്റെ ഇടയിൽ ആകെയുള്ള സമയം ഒരു മണിക്കൂറും പത്ത് മിനിറ്റും. അതിലൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മഗ്‌രിബ് നിസ്കാരത്തിനും ഔറാദുകൾക്കും പോകും. ബാക്കി സമയമാണ്, കുഴപ്പമില്ല. എന്നാലും ഒരു ഇൽമിനേറ്റൊരു ബന്ധം കിട്ടുമല്ലോ. ഒരു റിയാദുസ്സാലിഹീനോ ഒരു ഇർഷാദോ ഒരു ഫത്ഹുൽ മുഈനോ എന്തെങ്കിലും ഒന്ന് ഓതിയാൽ അതാണ് പഴയ കാലത്തെ ആളുകൾക്കുള്ള പ്രത്യേകത. ഇൽമുമായിട്ടുള്ള ബന്ധത്തെ അവർ നിലനിർത്തി. ഞമ്മക്ക് സ്കൂൾക്ക് എഴുതാണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കണ്ടെന്നുള്ള അഭിപ്രായക്കാരനല്ല, എഴുതണ്ടെന്നുള്ള അഭിപ്രായക്കാരനല്ല. ദീനുമായിട്ടുള്ള ബന്ധം എന്നാ പിന്നെയും കുറച്ചൊക്കെ നിലനിൽക്കണത് ആൺകുട്ടികൾക്കാണ്, പെൺകുട്ടികൾക്ക് തീരല്ല. ആൺകുട്ടികൾക്ക് കേക്കണ്ടാന്ന് കരുതിയാലും വെള്ളിയാഴ്ചത്തെ വയത് അറിയാതെ കേട്ടു പോകുമല്ലോ, പെൺകുട്ടികൾക്ക് അതുമില്ല. ഇതന്നെ സംഗതി, ഇതന്നെയാണ് സംഗതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠന വിഷയമാകുന്നില്ല, നമ്മൾ പഠിക്കുന്നില്ല, പഠിക്കാൻ തയ്യാറല്ല, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. പിന്നെ നബി തങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുകയാണെങ്കിൽ തന്നെ കേൾക്കണത് നേരെ ഉൾട്ടയാണ്. പതിനൊന്ന് കല്യാണം കഴിച്ചു, എല്ലാവർക്കും നാലേ പറ്റുള്ളൂ, എന്താ ഇപ്പൊ നബി തങ്ങൾക്ക് മാത്രം ഇത്ര വലിയ പ്രത്യേകത? നബിൻ്റെ ആകെ ഒരു പ്രത്യേകതയാണ് നമുക്ക് മനസ്സിലായത്. ഏത്? എല്ലാവർക്കും നാല് പെണ്ണുങ്ങളാണ്, നബി തങ്ങൾക്ക് പതിനൊന്ന് പെണ്ണാണ്. മുസ്തഫായ നബി തങ്ങൾക്ക് വേറെ ഒരുപാട് പ്രത്യേകത ഉണ്ട്, അതും കൂടിയും കിട്ടിയാലേ ഇത് കിട്ടുള്ളൂ. ഞമ്മക്ക് എല്ലാവർക്കും തഹജ്ജുദ് നിസ്കാരം സുന്നത്തല്ലേ? ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ്. ഫറദ് നിസ്കാരം നിർബന്ധമാകുന്നതിന് മുമ്പ് നബി തങ്ങളോട് അല്ലാഹു തആല തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇഖ്റ ബിസ്മി കഴിഞ്ഞിട്ട് യാ അയ്യുഹൽ മുദ്ദസ്സിർ ഇറങ്ങിയിട്ട് പിന്നെ ഇറങ്ങിയ സൂറത്താണ് യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല. അതിലാണ് തഹജ്ജുദ് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ്, നമുക്ക് സുന്നത്താണ്. ഒരു പ്രത്യേകത മാത്രം ആലോചിച്ചാൽ പോരാ. നമ്മളൊരു പെണ്ണെട്ടി പറ്റൂലെന്ന് ഓൽക്ക് തോന്നി, അല്ലെങ്കിൽ ഞമ്മക്ക് തോന്നി, മളജ് നല്ല ആൾക്കാ എൻ്റെ പെരേക്ക് പൊയ്ക്കോ എന്ന് ഞമ്മക്ക് പറയാം. എന്നാൽ നബി തങ്ങൾക്ക് കല്യാണം കഴിച്ച ഒരു സ്ത്രീയെ തൊലാക്ക് ചെല്ലാൻ പാടില്ല. പറ്റിയാലും പറ്റിയില്ലെങ്കിലും കൊണ്ടുനടന്നേ പറ്റൂ. ഒരു പ്രത്യേകത മാത്രം അറിഞ്ഞാ പോരാ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ പ്രത്യേകതയും അറിയണം. അപ്പോഴാണ് നമ്മൾ ശരിയാവുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ആകെയുള്ള പ്രശ്നം മുഹമ്മദ് നബിയെ പഠിച്ചില്ല എന്നുള്ളത് മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പഠിച്ചാൽ തീരാത്ത വിഷയമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെ പഠിക്കാനുള്ള മാധ്യമങ്ങളെ, വഴികളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ നബി തങ്ങൾ എന്നാ ഈമാനിലെല്ലാവരും നിൽക്കും. കുട്ടികളെയും അത് പഠിപ്പിക്കണം. ആ വയലുകൾ, പ്രസംഗങ്ങൾ കേൾക്കണം, അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കണം. ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.